ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കല്ലേ.
കമൻറ്റ് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുന്ന സമയത്ത് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചില കൂട്ടുകാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അമൃതപ്പൊടിയുടെ ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ എന്നും ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നും അമൃതപ്പൊടിയുടെ ദോശയാണോ ഉണ്ടാക്കണത് എന്നുള്ളത്. എന്നും അങ്ങനെ അമൃതപ്പൊടിയുടെ ദോശയൊന്നുമല്ല കേട്ടോ, നമ്മൾ സാഹചര്യത്തിനനുസരിച്ചാണ് അമൃതപ്പൊടി ഉണ്ടാക്കണത്. എന്ന് വെച്ചാൽ ഇപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പിറ്റേ ദിവസം കഴിക്കാൻ എടുക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രാവിലത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും. കാരണം ഞാൻ അമൃതപ്പൊടിയുടെ ദോശ കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ അല്ലാത്ത ദിവസങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് ഞാനത് ഉണ്ടാക്കും കേട്ടോ. പിന്നെ ദേ ഇത് ഇന്നലെ നമുക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിന് എന്തോ മറ്റേ ചീര, ഈ ചീരയ്ക്ക് എന്തോ ഒരു പേര് പറയാറുണ്ടായിരുന്നു കേട്ടോ, മറന്നു പോയതാണ്. പാലക്ക് പാലക്ക് ചീര എന്നാണ് ഈ ചീരയുടെ പേര് കേട്ടോ. അപ്പോൾ ഈ ചീര ഇവിടെ ഉണ്ട്, പക്ഷേ നമുക്ക് അതിൽ തൈകളൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് വലിയ മരമായിട്ടുണ്ടായിട്ടുണ്ട്, അതിൽ കുറേ വിത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തൈരൊക്കെ അല്ല തൈയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതേ അപ്പൂസിന് അമൃതം പൊടിയുടെ ദോശ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആളിതേ വന്ന് ചോദിക്കണം, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതും കൂടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരി അടുപ്പത്ത് വെച്ച സമയം കൊണ്ട് തന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുക്കറിൽ, കുട്ടികൾക്ക് കൊടുക്കാനുള്ള കഞ്ഞി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് അതൊക്കെ ഒന്നിട്ട് കഴുകാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുക്കറിൽ കഴുകിയിട്ട് ചോറുണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ ഈ ചീരയൊക്കെ ഞാൻ അമൃതം പൊടിയുടെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട വെള്ളത്തിൽ കഴുകിയിട്ട് അത് ഉപ്പേരിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ അതൊക്കെ ഒന്ന് റെഡിയായി കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കഞ്ഞി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ചോറിനുള്ള വെള്ളമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ചോറിനുള്ള വെള്ളവും അരി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്കറിലാണ് ചോറുണ്ടാക്കണത്. രണ്ട് നേരമായിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കിയെടുക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കേട് വന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അടച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കേട് വരാത്ത കുക്കറാണ് കേട്ടോ. കേട് വരുന്ന കുക്കറിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട് വരാത്ത കുക്കറാണ്. അപ്പോൾ അതേ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വെണ്ടയ്ക്ക നന്നാക്കി കൊടുക്കാനാണ് കേട്ടോ, വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് വെണ്ടയ്ക്ക എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ കറിക്ക്. നമ്മളൊരു ദിവസത്തെ കറിക്ക് ആ വെണ്ടയ്ക്ക തന്നെ ധാരാളമാണ്. പിന്നെ മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ വീഡിയോസിന് കുറച്ച് പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം എൻ്റെ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോഴേക്കും ഇത് നമ്മൾ വെണ്ടയ്ക്കൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അത് ഒന്ന് കുക്കറിലേക്ക് അവിടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും ഒരു സവാള, ചെറിയൊരു സവാളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിയൊക്കെ വാർന്നിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ കഴിക്കാൻ പോണ വെള്ളച്ചോറ് കേട്ടോ. നമ്മൾ വെള്ളച്ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് വെക്കാറൊന്നുമില്ല ചോറിൽ. തലേ ദിവസം വെള്ളം, തലേ ദിവസം വൈകുന്നേരമാണ് ചോറുണ്ടാക്കുന്നത് കേട്ടോ. ആ ചോറ് ബാക്കിയുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് രാവിലെ തൈര് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി പിന്നെ അത് ചീന പറങ്കി മുളക് ഉണ്ടല്ലോ, ആ മുളകും കൂടെ കൂട്ടിയിട്ട് ഞാൻ വെള്ളച്ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് അമൃതംപൊടിയുടെ ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മളിത് കുക്കറൊക്കെ വിസിലടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ തേങ്ങ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരകിയിട്ടല്ല, ചിരവി കഴിഞ്ഞതിന് ശേഷം അത് വറുത്ത് രണ്ട് ചെറിയ ഉള്ളി അതുപോലെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് വറുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് രാവിലെ പണിയൊക്കെ തീർക്കാൻ പറ്റും. അപ്പം അങ്ങനെ അതാണ് അരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടുന്ന സമയം കൊണ്ട് ദേ ഇവിടെ ഏട്ടൻ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോസ് കുളിക്കണേന്ന് പറഞ്ഞ് വാശി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് വർക്കിന് പോകാനുള്ള സമയം അപ്പോൾ കുളിക്കാൻ നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് കുളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അപ്പൂസ് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴേക്ക് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ചട്ടിയും കൂടെ കഴുകാൻ വെച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം എന്തായി, നമ്മളെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ചൂടായതുകൊണ്ട് തുടയ്ക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അതാണ് സ്റ്റൗവിൻ്റെ സൈഡിൽ കണ്ടോ, അതിങ്ങനെ ചോറിൻ്റെത് പോയത്, കഞ്ഞി ഉണ്ടാക്കിയ സമയത്ത് വെള്ളം പോയില്ലേ, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയിട്ട് വേണം ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രിഡ്ജിൽ മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, പച്ചമാങ്ങ. അതൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ട് നമ്മളതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര, പിന്നെ ഒരു പിഞ്ചുപ്പ് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് എന്തുണ്ടാക്കുകയാണെങ്കിലും ചുക്കുവെള്ളത്തിലാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് എന്ത് വേണം എന്തായാലും ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് രാവിലെ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസിൻ്റെ കൂടെ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ഇവിടുത്തെ വെയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം തേങ്ങ ഉണക്കാനിട്ടതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ എന്താ പറയുക, കിണറ്റിൽ വെള്ളം കുറവാണ് കേട്ടോ. നമ്മൾ മോട്ടർ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വെള്ളം ഒരു ടാങ്ക് വെള്ളം നിറയുന്നില്ല. അര ടാങ്കൊക്കെ ആകുമ്പോഴേക്ക് പിന്നെ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഇപ്പോൾ കരുതി കരുതി ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വർഷം ആണ് ആദ്യമായിട്ട് വെള്ളം കുറവ് കാണുന്നത് കേട്ടോ. ഇതുവരെ വെള്ളം കുറവൊന്നും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് മെയ് മാസം ആവുമ്പോഴേക്ക് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളം കുറയുന്നുണ്ടോ കുറയുന്നുണ്ടോ മോട്ടർ എത്തുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അപ്പോഴേക്കും ഒന്നോ രണ്ടോ മഴ പെയ്യുമ്പോഴേക്ക് തന്നെ വെള്ളം കയറാറുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഏപ്രിൽ പകുതി ആയപ്പോഴേക്കും നമുക്ക് വെള്ളം സിഗ്നൽ തന്നിട്ടുണ്ട് കുറയുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ അലക്കണതും കാര്യങ്ങളൊക്കെ. അലക്കണേൽ നമ്മളിപ്പോൾ ഒന്നും എത്രയും നമുക്ക് ലാഭം പിടിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഒന്ന് കരുതിയിട്ടാണ് നമ്മൾ എല്ലതും ചെയ്യണത് എന്ന് മാത്രം കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ ആവശ്യത്തിന് എന്തായാലും വെള്ളം ഉണ്ടായാൽ തന്നെയല്ലേ പറ്റുള്ളൂ, അല്ലാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാലും ലാവിഷായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെടികൾക്കൊക്കെ ഒരുപാട് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അത്രയൊന്നും ഒഴിക്കണില്ല. അപ്പം അങ്ങനെ ദേ ഇതാണ് ഇന്നലെ ഇവിടെ ജെ സി ബി വന്ന് മാന്തിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ താഴത്തെ ഗ്രൗണ്ട്. ഇതിപ്പോൾ എന്തിനാണ് അവരിങ്ങനെ ചെയ്തിരിക്കണതെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ അവിടെയാണ് വണ്ടി നിർത്താറുണ്ടായിരുന്നത്. ഏതായാലും ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് അറിയില്ല. പിന്നെ അതേ ഒരു ഫ്രിഡ്ജിൽ പഴുത്ത മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, നാടൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു മാങ്ങ എടുത്തോണ്ട് വന്നിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ ഞാൻ അടിക്കല്ലേ നിൽക്ക് നിൽക്ക് എന്താ എന്താ പറയുക വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഓരോ പണിക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മുറ്റടിച്ചു വാരാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആണ് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പൂസ് ഉറങ്ങുകയാണ്, എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അപ്പൂസ് എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇവിടെ ഏട്ടൻ കുറച്ച് സിമൻറ്റും മണലും കൂട്ടിയിട്ട് നമ്മളെ താഴത്തെ വാതിലുണ്ടല്ലോ, ആ വാതിലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു ഒരു പ്രാണി വന്നിട്ട് കേട്ടോ. ഒരു ടിക്ക് ടിക്ക് എന്ന സൗണ്ട് ഉണ്ടാവുന്ന ഒരു പ്രാണി ഉണ്ട് കേട്ടോ. ആ പ്രാണി വന്നിട്ട് ഈ വാതിലിൻ്റെ ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിട്ട് ആ മണ്ണിങ്ങനെ എടു മണ്ണിങ്ങനെ പുറത്തേക്ക് തട്ടിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. നമ്മൾ എന്ന് വിചാരിക്കും ഇത് അടയ്ക്കണോ അടയ്ക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്താ മണ്ണിങ്ങനെ പോരുകയല്ലേ. ലാസ്റ്റ് നമ്മളിപ്പോൾ ഈ ഉമ്മർപടിയിൽ ചവിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ചവിട്ടണ സമയത്തൊരു സൗണ്ട് ഇങ്ങോട്ട് കേൾക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ പോയിട്ടുണ്ടേ. അപ്പോൾ ഇനി അങ്ങനെ കുറേ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാതിലിന് പ്രശ്നമാവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ദേ അതിലേക്ക് ഇങ്ങനെ കുത്തി നിറയ്ക്കുകയാണ് കേട്ടോ.
സിമൻറ്റ് മണലും പേപ്പർ വെച്ചിട്ട് ആ പേപ്പറിൽ ഇട്ടെടുത്തിട്ട് ഇങ്ങനെ ഒരു കോലൊക്കെ എടുത്തിട്ട് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ എത്ര കുറേ ആയി, കുറേ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എത്രത്തോളം അതിൻ്റെ ഉള്ളിലുണ്ട് നമുക്കറിയില്ല. എന്നാലും ഒരുവിധമൊക്കെ ഇതിങ്ങനെ ഇത് നമ്മൾ ഒരു ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ പ്രാണി വരുമോ എന്താന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ആ പ്രാണീനെ കാണുന്ന സമയത്തൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആയി എടുത്തിരുന്നു കേട്ടോ. പക്ഷേ അത് കഴിയുമ്പോഴും ഇവർ വേറെ പ്രാണി വരുന്നുണ്ട് കേട്ടോ. ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് വേറെ വേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ മുറ്റടിച്ചു വാരുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് മനു ആണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കൊക്കെ അപ്പൂസ് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പൂസിനോട് പറഞ്ഞു കളിക്കാൻ വേണ്ടി വരണ്ട, വെള്ളം കുറവാണ്, അതുകൊണ്ട് മേല് കഴുകാൻ ആ സമയത്ത് പറ്റില്ല, എന്നാൽ തന്നെ ആൾക്ക് എപ്പോഴും കുളിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ബായ്.